നമ്മള് തട്ട് തട്ടില് ഭസ്മടും.
ഉം.
ആ ഭസ്മത്തില് നമ്മള് കർപ്പൂരം വെച്ച് കത്തിക്കും.
ഉം.
കത്തിച്ചിട്ട് ആ കർപ്പൂര ജ്യോ ജ്യോതി ഉണ്ടാവുമല്ലോ, ആ ജ്യോതിയിൽ നോക്കിയിട്ടാണ് നമ്മള് ഈ കാര്യങ്ങൾ പറയുക.
ഉം. നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പോൾ ഞാൻ എന്നുള്ളത് ശ്രീകൃഷ്ണപുരം, അതായത് പാലക്കാട് ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരത്താണ് കേട്ടോ. അവിടെ ഒരു ശിവദാസ് സ്വാമിയെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതൊരു ക്ഷേത്ര സന്നിധി, അങ്ങനെ പറഞ്ഞാലേ ആളുകൾക്ക് അറിയുള്ളൂ. എൻ്റെ പേര്
ശിവദാസ്.
അല്ല, ക്ഷേത്രത്തിന്റെ
വിശ്വരൂപ ശ്രീചക്ര ധർമ്മശാസ്ത്ര ധർമ്മശാസ്ത്ര
വിശ്വരൂപ ശ്രീചക്ര ധർമ്മശാസ്ത്ര ക്ഷേത്ര സന്നിധി, അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഇത്. അങ്ങനെ പറഞ്ഞാലേ ആളുകൾക്ക് അറിയുള്ളൂ, അറിയപ്പെടുന്നത്.
അങ്ങനെയാണ് പേര്.
അപ്പൊ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ ആളുകളുടെ കാര്യങ്ങൾ നമ്മളിപ്പോ കുറെ വീഡിയോകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്, ആളുകളുടെ കാര്യങ്ങൾ പറയണത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കർപ്പൂരം കത്തിച്ച് അല്ലെ, തട്ടത്തിൽ കർപ്പൂരം കത്തിച്ച് നോക്കി അങ്ങനെ വരുന്ന ആളുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് കുറെ ആളുകളുടെ ശരിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ എന്തായാലും ഇവിടെ എന്താണ് കാര്യങ്ങൾ, എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് സ്വാമിയോട് ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമസ്കാരം സ്വാമി.
നമസ്കാരം.
എന്തൊക്കെ ഇവിടുത്തെ പരിപാടികൾ?
ഇവിടെ ഉത്സവമാണ് ഉദ്ദേശിക്കുന്നത്, മറ്റു കാര്യങ്ങൾ.
അല്ല അല്ല നമ്മളിവിടെ വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ?
ഇവിടെ ഇവിടെ വരുന്ന ആളുകളോട് നമ്മൾ നാളും പേരും ചോദിക്കും.
ഉം.
നാളും പേരും ചോദിച്ച് അവരെ വീട്ടുപേരും ചോദിച്ചിട്ട് പിന്നെ അവരെ കാര്യങ്ങൾ എന്താ വെച്ചാൽ അവരോട് നോക്കി കർപ്പൂരത്തില് ഭഗവാന്റെ സാന്നിധ്യത്തെ ചിന്തിച്ച് അതിൽ അതിൽ നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങൾ വിജയിച്ച് അത് അവരോട് പറഞ്ഞു കൊടുക്കലാണ് പതിവ്.
ഉം. ഉം.
അപ്പോ അവർക്കത് സാധ്യമാവലും സന്തോഷമാവലും അവരെ കാര്യസാധ്യങ്ങൾ വരലുമാണ് ഉദ്ദേശം. വേറെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല.
ഉം.
എങ്ങനെയാണ് നമ്മൾ നോക്കല്?
അതായത് തട്ടത്തില്
നമ്മള് തട്ട് തട്ടില് ഭസ്മടും.
ഉം.
ആ ഭസ്മത്തില് നമ്മള് കർപ്പൂരം വെച്ച് കത്തിക്കും.
ഉം.
കത്തിച്ചിട്ട് ആ കർപ്പൂര ജ്യോ ജ്യോതി ഉണ്ടാവുമല്ലോ, ആ ജ്യോതിയിൽ നോക്കിയിട്ടാണ് നമ്മള് ഈ കാര്യങ്ങൾ പറയുക വരുന്ന ആളുകളുടെ.
ഉം. ഈ വരുന്ന ആളുകളുടെ കാര്യങ്ങൾ പറയാം അല്ലേ?
ഉം.
അതെല്ലാം കറക്റ്റ് ആവും.
അത് കറക്റ്റ് ആവലാണ്. പിന്നെ അനുഭവസ്ഥരോട് ചോദിക്കുമ്പോഴേ അതിന് ശരിയാവുള്ളൂ. കാരണം ഞാൻ തന്നെ നോക്കിയിട്ട് ഞാൻ തന്നെ അതൊക്കെ കൃത്യമാണെന്ന് പറയുന്നത് എന്റെ ഏറ്റവും വലിയ വിഡ്ഢിത്തരമാവും.
ഉം.
അപ്പോ ആ അത് അനുഭവസ്ഥര് പറയുന്നത് അത് കൃത്യമാണ്, ശരിയായി.
അവർക്കത് കൃത്യമാണെന്ന് അവർ പറയാറുണ്ട് അല്ലേ? ഉം. കൃത്യ ആ
പലരും ഇവിടെ വന്ന് നോക്കിപ്പോയതിന് ശേഷം പിന്നെ വരുന്നത് ചിരിച്ചുകൊണ്ടായിരിക്കും.
ആ ആ
ആദ്യം വരുമ്പോ കരഞ്ഞുകൊണ്ടാവും വരിക. പിന്നീട് അവർ രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോ അവർ ചിരിച്ചുകൊണ്ടാണ് വരിക.
അവർക്ക് അനുഭവങ്ങൾ ഉണ്ടാവുന്നല്ലേ?
അനുഭവങ്ങൾ അത് അതായത് അവരുടെ ജീവിതത്തിലുള്ള അവരുടെ കഷ്ടങ്ങൾ തീരാൻ എന്താണ് ഉപാധി എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ അവരുടെ മറ്റൊരു മാർഗവും വിഷയവും നമ്മൾ നോക്കുന്നില്ല.
അതിന് ഈ പ്രശ്ന പരിഹാര പൂജകൾ എന്തെങ്കിലും അങ്ങനെ?
പ്രശ്നപരിഹാര പൂജകളുണ്ട്. അത് ഇവിടുന്ന് ഭഗവാൻ നിശ്ചയിക്കുന്ന പൂജകൾ നമ്മൾ ചെയ്യുന്നു മാത്രം.
ഉം. ഉം. ഉം.
അപ്പോ പല പൂജകളും നമുക്ക് അതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടാവില്ല.
ഉം.
പക്ഷെ നമ്മൾ അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വരലും പലർക്കും അനുഭവം, പലർക്കും എന്നല്ല, ഇവിടെ വന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്ക് വിജയം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, കുറച്ചൊന്നുമല്ല, കുറെ ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു എന്താ സഹായവും അതേപോലെ അവരുടെയൊക്കെ അനുഭവം വെച്ചിട്ടുള്ള അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അതൊക്കെ നടന്നു പോകുന്നത്. ഇവിടെ ദിവസവും ഒരു കിലോ നെയ്യാണ് കത്തിക്കുന്നത്.
ഉം.
അപ്പൊ ആ ദിവസം ഒരു കിലോ നെയ്യ് കത്തിക്കാൻ ഞാൻ പുറത്തു പോകുന്നില്ല. അത് സാധ്യമാവുന്നത് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ തന്നതുകൊണ്ട് മാത്രമാണ്.
ഉം.
പിന്നെ അവിടുത്തെ മറ്റ് നിതാ മറ്റ് പൂജാ വിഷയങ്ങളും മറ്റ് ചെലവുകളൊക്കെ നടന്നു പോകുന്നത് ആ ഒരു ഇതുകൊണ്ട് തന്നെ.
ഉം. ഉം.
സമ്പാദിക്കുന്നില്ല, ഇവിടുത്തെ നിത്യനിദാന കാര്യങ്ങളൊക്കെ പോകുന്നത് അങ്ങനെയാണ്.
ഉം. ഉം.
സമ്പാദിക്കാനുള്ള ഒരു ഇതും നമ്മൾ ആരോടും പറയണില്ല. ഇവിടെ ലോകരക്ഷ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം.
ഉം. ഉം.
അത് എല്ലാ വിധത്തിലും കൃത്യമായിട്ട് കൊണ്ടുപോവുക.
ഉം. ഇവിടെ എന്താ പ്രതിഷ്ഠ?
ഇവിടെ ഗണപതി, പിന്നെ സാളഗ്രാമത്തിൽ വിഷ്ണു,
ഉം.
പിന്നെ ചുരികായുധമായിട്ട് ശാസ്താവ്,
ഉം.
അതിൽ തന്നെ വീരഭദ്രൻ, സുബ്രഹ്മണ്യൻ, ശ്രീരാമൻ, ഹനുമാൻ, അങ്ങനെ ആറേഴ് ദേവതമാര് ഈ പ്രധാന പീഠത്തില്. പിന്നെ അടുത്തത് ശ്രീചക്രമേരു, പിന്നെ അപ്പുറത്ത് നവദുർഗമാര്, പരാശക്തി, മഹാകാളി, ദുർഗ ഇത്യാദി ദേവതമാർ. ഈ ശ്രീചക്രമേരു ബഹുൽ സുരേലിയ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രശ്നങ്ങൾ തീർന്നതിന് ശേഷം ആ കമ്പനിയുടെ ഓണർ നമുക്ക് ആരാധനയ്ക്കായിട്ട് ഇങ്ങോട്ട് അയച്ചു തന്ന ഒരു സമ്മാനമാണ് ആ ശ്രീചക്രം എന്ന് പറയുന്നത്.
ഉം.
അത് വളരെയധികം വിലപിടിപ്പുള്ള ഒരു ഇതാണ്. ദേവിയുടെ ഏറ്റവും കൂടുതൽ ശക്തിമത്തായ ആരാധനയ്ക്കുള്ള ശ്രീചക്രമേരു.
ഉം. ഇവിടെ എല്ലാ പ്രതിഷ്ഠകൾക്കും തുല്യ പ്രാധാന്യമാണ് ഇപ്പൊ ഈ ഇരിക്കുന്ന എല്ലാവർക്കും തുല്യ.
അതെ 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 എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ്. പക്ഷെ അതിന് അതിനേക്കാളെല്ലാം കവിഞ്ഞ് ശാസ്താവിനാണ് കൂടുതൽ പ്രാധാന്യം.
ഉം.
കാരണം ശാസ്താവ് നമുക്ക് ഒരു പ്രസാദത്തില് ചുരിക രൂപത്തില്, സ്വർണത്തിന്റെ ചുരിക രൂപത്തില് ഇവിടെ വന്നപ്പോ പ്രസാദത്തിലുണ്ടായിരുന്ന ഒരു സാന്നിധ്യമാണ്.
ഉം. ഉം.
പിന്നീട് അതിനെക്കുറിച്ച് ആരാഞ്ഞ് അറിഞ്ഞ് പ്രശ്നവശാൽ ചിന്തിച്ച് നോക്കിയപ്പോ ഇത് ശാസ്താവിന്റെ സാന്നിധ്യം നിറസാന്നിധ്യം കാണിച്ചതാണെന്നും അതിനി ഇവിടെ വെച്ച് ആരാധിക്കണമെന്നും കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ആരാധന തുടങ്ങിയതും.
ഉം. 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 ഉം.
ആ ബലത്തിൽ തന്നെയാണ് ഈ വരുന്ന ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും സാധ്യമാവുന്നതും അനുഭവമാവുന്നതൊക്കെ അതുകൊണ്ടൊക്കെ തന്നെയാണ്.
ഉം. ഉം.
ഏഹ്
ഉം.
അത് പല പ്രാവശ്യം മുമ്പേ നമുക്ക് ഈ വെള്ളിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്,
ഉം.
താലിയായിട്ടും ചുരികയായിട്ടും ഇപ്പൊ പള്ളിവാളായിട്ടൊക്കെ കിട്ടും. അപ്പൊ നമ്മളെന്ത് ചെയ്ത് ആരുടെയും അറിയാതെ നമ്മുടെ കയ്യിൽ പെട്ടതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞിട്ട് മുതിർന്നവരായിട്ട് കൊടുക്കും, പോകുമ്പോ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. പക്ഷെ പോകുമ്പോ പൊതി മാത്രമേ ഉണ്ടാവുള്ളൂ, സാധനം ഉണ്ടാവില്ല, അതിന് കടലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ അവസാനം എടുത്ത് നോക്കുമ്പോ. അപ്പൊ അതങ്ങനെ എന്താണെന്ന് അറിഞ്ഞ ഇപ്പോഴത് അറിയില്ല അതെന്താണെന്ന്. പക്ഷെ അവസാനമാണ് ഇപ്പൊ ഈ കുറച്ചു കാലം മുമ്പേ, കുറച്ച് പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും, അപ്പോഴാണ് ഈ ചുരിക നമ്മുടെ പ്രസാദത്തിൽ നമുക്ക് സ്വർണത്തിന്റെ ചുരിക രൂപം കിട്ടിയത്.
ഉം.
അതിനുശേഷമാണ് ഇങ്ങനെ അത് ചെയ്യുകയും ആ ചുരിക വെച്ച് ആരാധന തുടങ്ങുകയും ചെയ്തു. പിന്നെ സാളഗ്രാമങ്ങൾ വന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലങ്ങൾക്ക് മുമ്പേ കുറെ കാലങ്ങളായിട്ട് നമുക്ക് സാളഗ്രാമത്തിനെ കുറിച്ച് ഒരു നമ്മുടെ ഒരു ഗുരുതുല്യനായ ആളിൽ നിന്ന് അറിയാൻ ശ്രമിക്കുകയും അങ്ങനെ അറിയുകയും ചെയ്ത് അതിന്റെ ശേഷം അങ്ങനെ യാദൃശ്ചികമായിട്ട് നമ്മുടെ കൈവശം വന്നു ചേർന്ന ആള് സാളഗ്രാമങ്ങൾ.
ഉം.
അങ്ങനെ അങ്ങനെ
ഇവിടുത്തെ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വിശേഷം ഇവിടെ ദേവിക്ക് നവാഹം,
ഉം.
അതേപോലെ ശാസ്താവിന് അയ്യപ്പൻ വിളക്ക് വേണമെന്നാണ് ഇവിടെ നിന്നുള്ള ഉത്തരവൊക്കെ. നമുക്കിതുവരെ അയ്യപ്പൻ വിളക്ക് നടത്താനും സാധിച്ചിട്ടില്ല. പക്ഷെ കാണിപ്പാട്ട് നടത്തലുണ്ട്. അത് നവാഹത്തിന്റെ അവസാന ദിവസം ശാസ്താവിന് വേണ്ടി കാണിപ്പാട്ട് അയ്യപ്പൻ വിളക്ക് പോലെ തന്നെ ചെറുതായിട്ട് ചുരുക്കത്തിലുള്ള മാത്രം. പിന്നെ ഇവിടെ ഹോമങ്ങൾ ധാരാളം നടക്കലുണ്ട്. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ഹോമം ഉണ്ടാവും.
ഉം.
മിക്കവാറും വർഷത്തിൽ ഒരു പ്രാവശ്യം മഹാചണ്ഡിക നടത്തും.
ഉം.
മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കലെ ലഘുചണ്ഡിക ഉണ്ടാവും.
ഉം.
പിന്നെ മഹാകല്യാണ യജ്ഞം പറഞ്ഞിട്ടുള്ള ഒരു യാഗം ഉണ്ടായി. രാഷ്ട്രരക്ഷാ യാഗം പറഞ്ഞിട്ട് ഒരു യാഗം ഇവിടെ ഉണ്ടാവുകയുണ്ടായി.
ഉം. ഉം.
പിന്നെ യാഗങ്ങളും പൂജകളൊക്കെ ഉണ്ടാവലുണ്ട്.
ഇതിപ്പോ ആളുകളെ ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോ പുറത്തുനിന്ന് നമുക്ക് നേരിട്ട് വന്നാലേ നടക്കുന്നുണ്ടോ? ആളുകളെ വിളിച്ച്?
അല്ല, ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചതിനനുസരിച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്ന രീതികളാണ് നമ്മൾ അവർക്ക് വിളിച്ചു പറഞ്ഞു കൊടുക്കും.
ഉം.
അവരെ വിളിച്ച പലരും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം.
ഫോണിൽ കൂടെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട്.
ഉം.
പക്ഷെ ചില ചില കാര്യങ്ങൾക്കൊക്കെ അവർ നേരിട്ട് വരേണ്ടി വരും ഒരു പ്രാവശ്യമെങ്കിലും.
ഉം. ഉം.
അങ്ങനെ വരുന്നാലാണ്, അല്ല മറ്റു നമുക്ക് ഈ കണ്ണാടിയിൽ കാണുന്ന പോലെ ആവുള്ളൂ, നേരിട്ടിട്ടൊരു ബന്ധം വരില്ല.
ഉം.
ഭഗവാനായിട്ടൊരു കണക്ഷൻ വന്ന് പോയി കഴിയുമ്പോൾ പിന്നീട് അവർക്ക് അവരെവിടെ ചേർന്ന് പ്രാർത്ഥിച്ചാൽ മതി. മറ്റതാ അങ്ങനെ ആവില്ല.
ഉം.
പക്ഷെ അവർക്കും ഒരു ഇതെന്താണാവും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുള്ളൂ ഉള്ളിൽ. പക്ഷെ പ്രാർത്ഥിക്കണതിലും ഒരു പൂർണ്ണ മനസ്സുണ്ടാവില്ല.
ഉം.
എല്ലാറ്റിനും പ്രാർത്ഥനയാണ് എല്ലാറ്റിലും വരുന്നത്.
ഉം. ഉം.
അപ്പൊ ആത്മാർത്ഥമായിട്ട് ഭംഗിയായിട്ട് പ്രാർത്ഥിക്കുക എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സാധ്യമാവും. പ്രാർത്ഥനയിൽ നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വകതിരിവ് വരുത്തുമ്പോൾ നമുക്ക് ആ കാര്യത്തിലും ഒരു വ്യത്യാസമായുള്ള അനുഭവം ഉണ്ടാവും.
ഇപ്പൊ പുറത്തൊരു പന്തലൊക്കെ കണ്ടു, അവിടെ ഒരു പ്രതിഷ്ഠ, അതെന്താ സംഭവം?
ആ അത് നവാഹ മണ്ഡപമാണ്.
ഉം.
അതേപോലെ നമുക്കിവിടെ ആദ്യത്തെ നവാഹത്തിന്,
ഉം.
ആദ്യത്തെ രണ്ടാം രണ്ടാമത്തെ നവാഹത്തിന് ഈ പന്തലിടാൻ വേണ്ടിയിട്ട് ഒരു പന്തക്കാരനെ ഏൽപ്പിച്ചു. ആ പന്തക്കാരന്റെ പേര് പറഞ്ഞിട്ട് വേറൊരാൾ വന്നു.
ഉം.
അപ്പൊ ഇവര് തമ്മിൽ അടിയായി.
ഉം.
അടി പറഞ്ഞ വേറൊന്നുമില്ല, ഞാനന്ന് അതാ ഞാനൊന്ന് എന്റെ അവന്റെ പേര് പറഞ്ഞിട്ട് ഇപ്പൊ വന്നു.
ഉം. ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇനി അടുത്ത വർഷം എന്തായാലും നവാഹം ഉണ്ടാവും, പക്ഷെ പന്തലിടേണ്ട ഒരു ആവശ്യം വരില്ല, അത് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനമാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിക്കുകയും പിന്നീട് പിറ്റത്തെ നവാഹം ആയപ്പോഴേക്ക് ആ ഷീറ്റ് ഇട്ട പന്തൽ ഉണ്ടാവുകയും ചെയ്തു.
ഉം. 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 ഉം.
അതിന്റെ പിറ്റത്തെ വർഷത്തേക്ക് സ്റ്റേജ് നമുക്കവിടെ റെഡിയാവുകയും ചെയ്തു.
ഉം. ഉം.
ഇങ്ങനെയാണ് അത് ഉണ്ടായത്. അല്ല നമ്മള് അത് വേറൊന്നും ഉണ്ടായിട്ട് ചെയ്തതല്ല. അപ്പൊ അത്രയും നമുക്കായാലും വേറെ ആൾക്ക് ഇവിടുത്തെ ഒരു കാര്യത്തിന് തടസ്സമില്ലാതെ കാര്യങ്ങൾ അനുകൂലമായിട്ട് അനുകൂലമായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഒന്ന് മനസ്സിലാവും.
നടന്നു പോകുന്നില്ല.
അല്ലാതെ പന്തലുണ്ടായതിന്റെ മഹിമ പറഞ്ഞല്ല.
ഉം.
അപ്പൊ ഇങ്ങനെയാണ് അത് ഉണ്ടായത് പറയാ.
ഉം. ഉം.
ഏഹ് അങ്ങനെ ഓരോന്നും അനുഭവങ്ങളാണ് ഇവിടെ ഓരോരോ കാര്യങ്ങളും. ഒന്ന് നമുക്ക് മാറ്റി വെച്ചിട്ട് ഒന്ന് വേറൊന്നാണെന്നുള്ളത് ഇതാക്കാനില്ല.
ഇപ്പൊ ഈ കുറെ കാലത്തെ അനുഭവങ്ങളിലെ ആളുകൾ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ വന്നിട്ട് അവർ രക്ഷപ്പെട്ടു പോയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല.
ആ ഓ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനത്തെ അങ്ങനത്തെ ഒരു കാര്യം പറയാൻ പറ്റുമോ?
അതായത് ഒരു ഒരാള് നമുക്ക് ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞിട്ട്
ഉം.
ക്യാൻസർ ആണ് അവർക്ക്. അപ്പൊ അവര് രക്ഷപ്പെടില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ഇതായിരുന്നു. അവര് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അവർ അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രക്കുളത്ത് പോയി കുളി കഴിഞ്ഞ് അവര് ഉഷാറായിട്ട് വീട്ടിൽ വന്ന് അവരവരെ നിത്യനിദാന കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ അവർക്ക് അസുഖങ്ങൾ സമാധാനം ഉണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറയാണ്ടായി. അങ്ങനെ കുറെ അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതേമാതിരി ഒരു കുട്ടി നമ്മുടെ അടുത്തന്നെ, ആ കുട്ടിയെ പ്രസവിക്കാൻ പാടില്ല എന്നോ, പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും കുഞ്ഞിനെയും കൂടി കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ അവരിങ്ങനെ ഇവിടെ നോക്കാൻ വന്നു നോക്കാൻ വന്ന സമയത്ത് ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിന്
ഉം. ഉം.
ഉണ്ടോന്ന് പറഞ്ഞു. അപ്പൊ അവര് ആഗ്രഹം ഉണ്ടോന്ന് പറഞ്ഞു. പിന്നെ അവര് കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്ക് ഗർഭം ധരിക്കുകയും പിന്നെ പോയി ചെക്ക് ചെയ്ത് നോക്കും നോക്കുമ്പോ അവർക്ക് ഡോക്ടർ പറഞ്ഞു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവരെന്നെ ആ വിവരം വിളിച്ചറിയിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോ സമാധാനമായിട്ടിരിക്കും, ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛന്റെ നാളില് കുട്ടി ജനിക്കും, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അത് ഇവിടുത്തെ നവാഹം കഴിഞ്ഞ് ഇവിടുത്തെ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് സുഖമായിട്ട് അച്ഛന്റെ അതേ നാളില് ആ കുട്ടി ജനിച്ചു.
ജനിച്ചു.
ഇപ്പൊ ആ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങി. ഏഹ് ഇങ്ങനെ കുറെ അനുഭവങ്ങളുണ്ട്. അത് നമുക്കിപ്പോ ഒരാളുടെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ പരസ്യമായിട്ട് പറയുന്നത് മോശമല്ലേ? നേരെ മറിച്ച് അവര് പറയുകയാണെങ്കിൽ അത് ശരി.
ഉം, അതെ.
ഞാനത് പരസ്യമാക്കി പറയാൻ പാടില്ല. കാരണം അത് അങ്ങനെയാണ് അതിന്റെ സ്ഥിതി. അത് ഭഗവാനും ആ വ്യക്തിയും തമ്മിലുള്ള രഹസ്യം.
ഉം, അല്ല, നമ്മൾ ആളെയൊന്നും പറയുന്നില്ല.
അല്ല, ആളെ പറയില്ല. ഇങ്ങനെ കുറെ അനുഭവങ്ങളുണ്ട് പറയും. ഏഹ് ഇപ്പൊ നമ്മുടെ അടുത്തിരിക്കുന്നപ്പോ അദ്ദേഹം തന്നെ ഒരുപാട് ദുഃഖമായിട്ട് ഇവിടെ വന്ന ആളാണ്. അപ്പൊ അദ്ദേഹം പിന്നെ ഇപ്പൊ സന്തോഷവാനാണ്. അതുമാതിരി രാവിലെ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ വന്നിരുന്നു. അവരിതേമാതിരി വളരെ ദുഃഖത്തിലായിരുന്നു. അപ്പൊ അവർക്ക് ഇപ്പൊ ഈ ഒരു ഒരു വർഷക്കാലം കൊണ്ട് അവര് സ്ഥലം വാങ്ങി വീട് വെച്ചു.
ഉം,
പിന്നെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ലെങ്കിൽ എന്തായാലും പറയുക
ഉം, നാളെ.
ഒരു കട, പലചരക്ക് കട തുടങ്ങിയിട്ട് ഇപ്പൊ അവർ സന്തോഷമായിട്ട് പോകുന്നു. അപ്പൊ അവരാഗ്രഹിച്ചതൊക്കെയാണ്. അപ്പൊ ഈ ഈശ്വരോപാസന കൊണ്ട് എന്താണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് സാധ്യമാവുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ദേവൻ ഒന്നിലും ഒന്നിനും ഒന്നുമില്ല, എവിടെയും ഒന്നിലും പ്രത്യേകിച്ച് ഒരു മമതയില്ലാത്ത ആളാണല്ലോ. അപ്പൊ ഭഗവാനോട് എന്താണ് കാര്യമായിട്ട് സാധ്യമാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ ആ കാര്യങ്ങൾ ആ വ്യക്തിക്ക് സാധ്യമാവുന്നു. അവനവന്റെ പരിശ്രമം തന്നെയാണ് എല്ലാറ്റിലും വരുന്നത്.
ഉം, ഉം.